നിനക്ക് ഞാൻ ആരാണെന്നറിയോ? എടാ, ഞാനിപ്പോൾ കൊച്ചിയുടെ അച്ഛനാടാ, അച്ഛൻ.
ഹലോ, അപ്പൊ മേയറമ്മ എന്നൊരു പുതിയ അവതാരത്തെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് തിരുവനന്തപുരത്തുകാർ. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിരുന്നു. ഭരിക്കുന്ന പാർട്ടി നമ്മളേതല്ലായിരുന്നെങ്കിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരി എന്ന പേര് കൂടെ കിട്ടുമായിരുന്നു മേയറമ്മയ്ക്ക്. ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ അതിന് സാധിച്ചില്ല. നടക്കാത്ത പൊങ്കാലയുടെ ഇല്ലാത്ത വേസ്റ്റ് പിറക്കി അതിൽ കൂടെ ലക്ഷങ്ങൾ തട്ടിച്ച മേയറമ്മയാണ്. അതോടൊപ്പം അതിനൂതനമായ ഒരു ആശയം, രാജ്യത്തെങ്ങും കേട്ടിട്ടില്ലാത്ത ഒരു ആശയം കൂടെ കൊണ്ടുവന്നു. ജാതി തിരിച്ചുള്ള ടീം. SC STക്ക് ഒരു ടീം, ഈഴവന് വേറെ ടീം, നായർക്ക് വേറെ ടീം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ടീം. അങ്ങനെ ഒരു പുതിയ ആശയം കൂടെ കൊണ്ടുവന്ന ആളാണ്. നമ്മുടെ പാർട്ടി പറയുന്നത് മതം നോക്കി ചിരിക്കുന്നവന്റെ മുഖം നോക്കി തുപ്പണമെന്നാണ്. പക്ഷേ ജാതിയുടെ കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. ജാതി നോക്കി ചിരിക്കുന്നവന്റെ മുഖം നോക്കി തുപ്പണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജാതി തിരിക്കാം, ജാതി തിരിച്ച് മനുഷ്യരെ കാണാം, കളിയിടങ്ങളിലേക്കും ജാതി കൊണ്ടുവരാം എന്ന് തെളിയിച്ച ആളാണ് മേയറമ്മ. ഇപ്പോൾ മേയറമ്മ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കാര്യം വേറൊന്നുമല്ല, അദ്ദേഹത്തിന് പോകാനുള്ള വഴിയൊരുക്കി കൊടുത്തില്ല എന്നതാണ് പ്രശ്നം. കൂടെ ഭർത്താവായ MLA ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യം പറയുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾക്കെതിരെ വാളെടുത്തിരിക്കുകയാണ്. പറയുന്നത് സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നാണ്. എങ്കിലും മേയറമ്മയെ സമ്മതിച്ചു കൊടുക്കണം. KSRT ബസിന്റെ പൊക്കത്തിലിരിക്കുന്ന ഡ്രൈവർ കൈകൊണ്ട് കാണിക്കുന്ന ലൈംഗിക ചേഷ്ട പിന്നിൽ വരുന്ന കാറിന്റെ രണ്ടാമത്തെ സീറ്റിൽ ഇരുന്നുകൊണ്ട് കണ്ടത് അത്ഭുതമെന്നല്ലാതെ വേറെ എന്ത് പറയാനാണ്. ഒരു അതീന്ദ്രിയ ജ്ഞാനം അല്ലെങ്കിൽ അത്രയും സിദ്ധിയുള്ള ഒരാളാണ് മേയറമ്മ എന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അത് തെളിയിക്കപ്പെടുകയും ചെയ്തതിനെ. പക്ഷേ കഷ്ടകാലമെന്നല്ല എന്ന് പറയാൻ, ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡും നഷ്ടമായിരിക്കുന്നു. അതല്ലായിരുന്നെങ്കിൽ ഈ കാണിച്ചത്, യദു എന്ന ഡ്രൈവർ കാണിച്ചത് കൃത്യമായി തെളിയിക്കപ്പെട്ടേനെ. പക്ഷേ ഏതോ തൽപര കക്ഷികൾ, ഏതോ ശത്രുപക്ഷത്തുള്ളവർ ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയിരിക്കുന്നു. അതല്ലെങ്കിൽ അതങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതിനു മുമ്പ് സ്വാമി തീയിട്ടാനന്ദയുടെ ആശ്രമം കത്തുന്നതിന് മുമ്പ് അവിടുത്തെ CCTV ക്യാമറകളെല്ലാം വർക്ക് ചെയ്യുന്നത് നിർത്തിയിരുന്നു. തന്റെ ഗ്യാരേജിൽ കിടന്നിരുന്ന, തന്റെ പാർക്കിങ്ങിൽ കിടന്നിരുന്ന വണ്ടികൾ കത്തി തീയും പുകയും നിറഞ്ഞിട്ടും ആശ്രമത്തിനുള്ളിലുണ്ടായിരുന്ന സ്വാമി തീയിട്ടാനന്ദ അറിഞ്ഞില്ല. അയലത്തുകാരൻ വന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ തീ പിടിച്ച കാര്യം പോലും അറിഞ്ഞത്. നിർഭാഗ്യവശാൽ അന്നും CCTV work ചെയ്തില്ല. സെക്രട്ടേറിയറ്റിലെ ഫയലുകൾ കത്തിപ്പോകുമ്പോഴും, നമ്മുടെ അഴിമതിയുടെ അടക്കമുള്ള ഫയലുകൾ കത്തിപ്പോകുമ്പോഴും CCTVയും വർക്ക് ചെയ്യില്ല. ആരും അറിയില്ല എങ്ങനെയാണിത് കത്തുന്നതെന്ന്. ഒരു അത്ഭുത സംഭവം, അത്ഭുത പ്രതിഭാസം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ KSRTC bus തടയാനും ബസ്സിലുള്ളവരെ ഇറക്കി വിടാനുമുള്ള അധികാരമുള്ളവരാണ് മേയറും ഭർത്താവ് MLAയും എന്ന കാര്യം നിങ്ങൾ അറിയുക. ബസ്സിലിരിക്കുന്ന യാത്രക്കാർ സാധാരണക്കാരായതുകൊണ്ട് അവർക്ക് സമയത്തിന് യാതൊരു വിലയുമില്ല. അവരുടെ സമയത്തിന് യാതൊരു വിലയുമില്ല. അവർക്ക് അത്യാവശ്യങ്ങളൊന്നും ഉണ്ടാകില്ല. അവർക്ക് കുടുംബമില്ല, അവർക്ക് ചിന്തകളില്ല, അവർക്ക് വികാരങ്ങളില്ല.
ഈ ഒരു MLA എവിടെയോ കിടന്ന വടക്കാഞ്ചേരിയിലുള്ള ഒരു MLA വന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോകണം എന്നതാണ് നിയമം. ഭരിക്കുന്ന പാർട്ടി നമ്മുടേതല്ലേ, നമുക്ക് എന്തും കാണിക്കാം എന്നതാണ് സ്ഥിതി. അതും ഇലക്ഷൻ കൂടെ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്തും ചെയ്യാം, എന്തുമാകാം. KSRTC ബസ്സിൽ നിന്ന് ആളെ ഇറക്കി വിടാനുള്ള അധികാരം MLAക്ക് എങ്ങനെ കിട്ടി എന്നതിനെ പറ്റി ഒരു താത്വികമായ അവലോകനം പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം തിരുവനന്തപുരത്തുകാരെ നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങൾക്ക് തെറ്റിതിരുത്താനുള്ള അവസരം വരുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ 2025 ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അന്ന് വീണ്ടും ഈ പ്രായം കുറഞ്ഞ മേയറമ്മയെ തിരഞ്ഞെടുക്കാതിരിക്കുക. അങ്ങനെയെങ്കിലും ഈ അബദ്ധം ഇവിടെ തന്നെ തീർന്നുകൊള്ളട്ടെ. ഇനിയൊരു അബദ്ധം നിങ്ങൾ കാണിക്കുവാണെങ്കിൽ അതൊരു അബദ്ധമല്ല, തീരുമാനമാണ്. നിങ്ങളുടെ കാലിൽ കോടാലി വെക്കാനുള്ള തീരുമാനം. ആ തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക. അതേസമയം യദുവിനെ സംഖ്യയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പലയിടത്തും കമന്റ് ബോക്സുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, യദുവിന്റെ അയലത്തുകാരന്റെ അമ്മായിയമ്മയുടെ വീടിനടുത്തുള്ള ആൾ സംഖ്യയാണ്, അതുകൊണ്ട് യദു സംഖ്യയാണ് എന്നുള്ള രീതിയിൽ. പക്ഷേ അത്ര ശക്തമായിട്ട് മുന്നോട്ട് വരാൻ പറ്റിയിട്ടില്ല. അതിനുവേണ്ട തെളിവുകളോ അതിനുവേണ്ട കാര്യങ്ങളോ ഇവർക്ക് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. ഹിന്ദു ആണെങ്കിൽ സംഘി, മുസ്ലിം ആണെങ്കിൽ സുഡാപ്പി, ക്രിസ്ത്യാനി ആണെങ്കിൽ ക്രിസംഘി. തങ്ങൾക്കെതിരെ നിൽക്കുന്നവരെല്ലാം വർഗീയവാദികളെന്ന് മുദ്ര കുത്താനുള്ള CPM കഴിവ് അപാരം തന്നെ. എന്നിട്ടും അവരെ തോൽപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ഇന്നോവ അയക്കും. അയക്കുന്നത് ഹിന്ദുവിന്റെ വീട്ടിലേക്കാണെങ്കിൽ ആ ഇന്നോവയിൽ മാഷാ അള്ളാ എന്നും മുസ്ലിമിന്റെ വീട്ടിലേക്കാണെങ്കിൽ ജയ ശ്രീറാം എന്നും എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കും. എങ്കിലല്ലേ അവിടെ ഒരു ലഹള ഉണ്ടാവൂ, അപ്പോഴല്ലേ നമ്മളുടെ ആവശ്യം പലർക്കും ഉണ്ടാവൂ. എന്തായാലും യദു കൊടുത്ത പരാതിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പൂക്കോട് സിദ്ധാർത്ഥന്റെ വധത്തിൽ പോലീസ് എങ്ങനെയാണോ അന്വേഷിച്ചത് അതിന്റെ നാലിലൊന്ന് പോലും ഇവിടെ അന്വേഷണം നടക്കില്ല. അന്നും അന്വേഷണമൊന്നും നടന്നില്ല. CBI വരുന്നത് കൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്നത് മാത്രം. ഇവിടെയും ഒന്നും സംഭവിക്കില്ല. മേയറമ്മയുടെ പരാതിയിൽ വേണ്ട നടപടികൾ സ്വീകരിക്കും. മേയറമ്മയ്ക്കെതിരെ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾക്കടക്കം വാർണിംഗ് വരും. സെക്ഷൽ അബ്യൂസ്മെന്റിന് കേസെടുക്കാനും സാധ്യതയുണ്ട്. കാരണം ഇവർ ശക്തരാണ്, അധികാരമുണ്ട്. അധികാരം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന ധിക്കാരവുമുണ്ട്. ഇവർ ചെയ്താൽ അത് ഫാസിസമല്ല, എതിരാളികൾ ചെയ്യുന്നത് മാത്രമാണ് ഫാസിസം എന്ന ചിന്തയാണ് ഇവർക്ക്, എന്ന അഹങ്കാരമാണ് ഇവർക്ക്, എന്ന അഹംഭാവമാണ് ഇവർക്ക്. ആൾക്കാരെ, പൊതുജനങ്ങളെ, അന്ധരായ പാർട്ടിക്കാരെ എങ്ങനെയും പറ്റിക്കാം, എന്ത് രീതിയിലും പറ്റിക്കാം എന്നൊരു കോൺഫിഡൻസുമുണ്ട്. നമ്മുടെ അറിവില്ലായ്മ, നമ്മളുടെ പ്രതികരിക്കാനുള്ള ശേഷിയില്ലായ്മയാണ് ഇവരുടെ ശക്തി. അടുത്ത വർഷം ഇലക്ഷൻ വരുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക, അതിനനുസരിച്ച് പെരുമാറുക. ഇത്തരം മേയർമാർ നമുക്ക് ആവശ്യമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. Thank you.